അതിദാരിദ്ര്യമുക്ത കേരളം എന്ന നില അടക്കം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനങ്ങൾ എൽ ഡി എഫിനെ എൽ ഡി എഫിന് തുടർ ഭരണം സമ്മാനിച്ചു എന്നതാണ്. സാധാരണ സംഭവിക്കാറുള്ളത് എൽ ഡി എഫിൻ്റെ ഘട്ടത്തിൽ നല്ല രീതിയിലുള്ള വികാസം വിവിധ മേഖലകളിൽ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. പക്ഷേ തൊട്ടു പിന്നാലെ കേരളത്തിൻ്റെ കുറേ കാലത്തെ പതിവനുസരിച്ച് വരുന്ന യു ഡി എഫ് സർക്കാർ അവിടുന്ന് പുരോഗതിയിലേക്കല്ല, നാടിനെ അധോഗതിയിലേക്കാണ് നയിച്ചിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇവിടെ എൽ ഡി എഫ് സർക്കാരായിരുന്നല്ലോ. എല്ലാ മേഖലയിലും നല്ല പുരോഗതി ഉണ്ടാക്കിയതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം യു ഡി എഫിൻ്റെ കാലം പുരോഗതി നേടിയ എല്ലാ മേഖലകളും പുറകോട്ട് പോയി. കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ മേഖലകളടക്കം അതിദയനീയ പതനത്തിലായി. പിന്നീട് വരുന്ന ഗവൺമെൻറ്റിന് ഈ തകർന്ന ഭാഗം നികത്തിയെടുക്കലാണ് ആദ്യത്തെ പണി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പരിശോധിച്ച കാര്യം ക്ഷേമ പെൻഷൻ എത്ര കുടിശ്ശികയുണ്ട് എന്നായിരുന്നു. അന്ന് അറുന്നൂറ് രൂപയാണ്. അന്നത്തെ കുടിശ്ശിക പതിനെട്ട് മാസമായിരുന്നു. അതായത് പ്രഖ്യാപിച്ച് അറുന്നൂറ് രൂപ ആർക്കും കൊടുത്തിട്ടില്ല എന്നർത്ഥം. അത് കൊടുത്തു തീർത്തത് എൽ ഡി എഫ് സർക്കാരാണ്. പിന്നീട് ഓരോ മേഖലയും നമുക്കെല്ലാം അറിയാവുന്ന വ്യത്യസ്ത മേഖലകൾ ആ തകർച്ച പരിഹരിക്കുന്നതിനായി പിന്നീടുള്ള ശ്രമം. അപ്പോൾ അഞ്ച് വർഷം പൂർത്തിയാകുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നാകുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിവ് പോലെ എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആണ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഈ നേടിയ നേട്ടങ്ങളെല്ലാം പുറകോട്ട് പോകുമായിരുന്നു. ഓരോ രംഗവും വലിയ തോതിൽ പുറകോട്ട് പോകും. അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ ലോകത്താകെയുള്ള മലയാളിക്ക് അഭിമാനിക്കുമാർ, ലോകത്താകെയുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക്, പുരോഗമന ചിന്താഗതിക്കാർക്ക് അഭിമാനിക്കുമാറുള്ള നേട്ടം, അതിദാരിദ്ര്യമുക്താവസ്ഥ നേടാൻ നമുക്ക് കഴിയും.